അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്ലാൻ ഇട്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ നമ്മൾ PURCHASE ചെയ്യുന്ന സാധനം ഒരു പെയർ നമ്മുടെ SUBSCRIBERSന് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതുവരെ നമ്മൾ ടാങ്കിലോട്ട് എടുക്കാത്ത ഒരാൾക്കാരാണ്. പക്ഷേ അഥവാ ഡേഞ്ചർ ആണെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ചത്തുപോയതല്ല കേട്ടോ, മറ്റേ സ്ലീപ്പിംഗ് ഡിസീസ് ആണത്. ഇത് നോക്കിയേ. ഓ, ആദ്യമായിട്ട് ഇത്രയും വലിയ അരാപ്പയ്മയെ കണ്ടതിൻ്റെ ആവേശമാണ് കേട്ടോ ഒരുത്തൻ കാണിക്കുന്നത്. ഓ നൈസ് അല്ലേ? അതിൻ്റെ കണ്ണിനെ മൊത്തം തിന്ന് കളഞ്ഞു കേട്ടോ നമ്മൾ ഗോൾഡ് ഫിഷിൻ്റേത്. ഇവർക്ക് ടെമ്പറേച്ചർ ടാലി ആവാത്തതുകൊണ്ട് ഒരുപാട് പേർക്ക് നമുക്ക് ഡെഡായി. ഒരുപാട് പേര് നമ്മളിപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നമുക്ക് നല്ല നല്ല കമൻറ്റും നല്ല നല്ല അഡ്വൈസ് എല്ലാം തരുന്നുണ്ട്.
സമയം വന്നിട്ട് ആറര കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ ആറരയായപ്പോൾ നമ്മളിതേ വീട്ടിലോട്ടെത്തി. ദേ ഞാനും ഉണ്ട്, ദേ നിധിയും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഇന്നൊരു അടിപൊളി ഒരു PURCHASE ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ നിധിക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ ഇഷ്ടപ്പെട്ടു. ആ ആൾക്കാരെയൊക്കെ നമ്മൾ എടുത്തിട്ട് വന്നു. എന്താ ഏതാന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ മറക്കില്ല കേട്ടോ. നിങ്ങൾ ആരും ഇപ്പം സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല, അതെല്ലാം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരും. എന്താ നമ്മൾ PURCHASE ചെയ്ത് കൊണ്ടുവന്നത് മിക്കവാറും നിങ്ങൾ തംബ്നെയിലിൽ കണ്ട് കാണും. സപ്പോസ് നിങ്ങൾ തംബ്നെയിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ കാണും, പിന്നെയാണല്ലോ നമ്മൾ ചിന്തിച്ച് തംബ്നെയിലൊക്കെ സെറ്റ് ചെയ്യുന്നത്. കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം ജസ്റ്റ് പോയെന്ന് കണ്ടിട്ട് കേട്ടോ നമ്മൾ എന്താ മേടിച്ചിട്ട് വന്നതെന്ന്. അപ്പോഴത്തേക്ക് നമ്മൾ പോയൊക്കെ ഒന്ന് ഫ്രഷ്, നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്, ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ നമ്മൾ കിളിക്കൊണ്ട് വരും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ.
യെസ്, അപ്പോൾ ദേ നമ്മുടെ ഷോപ്പിലോട്ട് എത്തി. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, നിധിയും ഉണ്ട്. നിധി അതിൻ്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏതാ ഷോപ്പെന്ന് പറയുന്നത് നമ്മളെ ഗോൾഡൻ അക്വേറിയം, നമ്മളെ നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകര നേരെ പോകുന്നത് അമരവിള, നമ്മുടെ തമിഴ്നാട് ബോർഡറിലോട്ട് പോവുകയാണ്. അപ്പോൾ ദേ നമ്മൾ ഷോപ്പിൻ്റെ അകത്തോട്ട് കയറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. നേ എല്ലാം കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അതോ നിധി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ദേ ഇവിടുന്ന് തുടങ്ങാം. ഇവിടുന്ന് തുടങ്ങുകയാണെങ്കിൽ ഇത് മുഴുവനും നമ്മളെ ഫൈറ്റേഴ്സാണ്, ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നില്ല. പിന്നെ ദേ ഇങ്ങോട്ട് വരുമ്പം നമ്മളെ ലോബ്സ്റ്റേഴ്സ് നോക്കിയേ, ഇത് ലോബ്സ്റ്റേഴ്സ് സെക്ഷനാണ് കേട്ടോ. ഇഷ്ടം പോലെ ലോബ്സ്റ്റേഴ്സ് ഉണ്ട്. ഇതോ നിധി അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ ടിൻഫോയിഡിനെ നോക്കി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കിസ്സിങ് ഗൗരാമിയാണ്. വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നത്. പക്ഷേ ഇവിടെയുള്ള ചേച്ചി പറഞ്ഞു ഇത് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല എന്ന്. കാരണം ഇവർക്ക് ചെറിയൊരു അഗ്രഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഇത് എടുക്കുന്നില്ല. വേറെ ആൾക്കാരെ നിധി അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ആളെയാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. തൊട്ട് താഴെ വന്നിട്ട് ദേ ഇതെല്ലാം നമ്മളെ വൈറ്റ് ഷാർക്കാണ്. പിന്നെ ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് കാണാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, സ്കിപ്പ് ചെയ്ത വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ദേ ഇവിടെ വന്നിട്ട് നമ്മളെ റോസി ബാർബാണ് കേട്ടോ. അതെ നൈസ്. നമ്മളെ ബുദ്ധൻ്റെ അകത്ത് അവർ വന്ന് പോകുമ്പോൾ നല്ല രസമുണ്ടല്ലേ. തൊട്ട് താഴെ വന്ന് നമ്മളെ പ്ലാറ്റീസാണ് കേട്ടോ. ഇവിടെ നമ്മളെ വിഡോസ് വന്നിട്ടുണ്ട് കണ്ടോ, നൈസായിട്ടല്ലേ.
ഏതൊക്കെയാ ഫിഷിനെ വേണ്ടതെന്ന് കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ചോ? പറയണ്ട പറയണ്ട, നമുക്ക് അവസാനം പറയാം. പിന്നെ ദേ ഇവിടെ വന്നിട്ട് നമ്മളെ കാർപ്പ്, കുറച്ചധികം കാർപ്പുണ്ട്. കാർപ്പിന് അടിപൊളി വെറൈറ്റീസ് അകത്തുണ്ടല്ലേ? യെസ്, അത് കാണിക്കാം. പിന്നെ ഇത് മൊത്തം നമ്മളെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് കുറച്ചധികം പ്ലാന്റ്സ് ഇന്ന് എടുക്കണം. പ്ലാന്റ് ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ നമുക്ക് പ്ലാന്റുകളെല്ലാം സ്വരുക്കൂട്ടണം. ഇവിടെ വന്നിട്ട് ദേ നമ്മളെ പാരറ്റ് ഫിഷ്, താഴെ വന്നിട്ട് നമ്മളത് വിഡോസ് കിടപ്പുണ്ട്. ഇവിടെ നമ്മളെ ഓസ്കാർ, ഓസ്കാർ ദേ വരുന്ന നോക്കിക്കേ, നൈസായിട്ടുണ്ടല്ലേ. തൊട്ട് താഴെ വന്നിട്ട് ദേ നമ്മളെ കോഴിക്കാർപ്പ് കിടപ്പുണ്ട്. ദേ നമ്മളെ ടിൻഫോയിഡ് ഭയങ്കര സ്പീഡല്ലേ അവര്. ഇവരും നമ്മളെ കോഴിക്കാർപ്പാണ് കേട്ടോ. കോഴിക്കാർപ്പും ഗോൾഡ് ഫിഷും കിടപ്പുണ്ട്. പക്ഷെ നിങ്ങൾ ഗോൾഡ് ഫിഷിൽ നോക്കിയാൽ
പുതിയ വെറൈറ്റി ഗോൾഡ് ഫിഷാണ്. ഒന്നിനും കണ്ണില്ല.
കണ്ണില്ലാത്ത ഗോൾഡ് ഫിഷാ അല്ലേ? അതൊരു വെറൈറ്റി അല്ലേ കോഴിക്കാർപ്പ് വെറൈറ്റീസ്.
ഇത്
അതിൻ്റെ കണ്ണിനെ മൊത്തം തിന്ന് കളഞ്ഞ കേട്ടോ നമ്മൾ ഗോൾഡ് ഫിഷിൻ്റേത്. ഗോൾഡ് ഫിഷിന് ഒന്നിനും കണ്ണില്ല കണ്ടോ, പാവം. വീണ്ടും ഒന്നിനും ഇല്ല. അതേ ഈ കിടക്കുന്ന ഒന്നിലും ഇല്ല.
ഓരോ കണ്ണ് വീതമൊക്കെ ഉണ്ട്.
ചിലതിൽ അപ്പുറം ഇപ്പുറം ഒക്കെ ഉണ്ടല്ലേ?
ഒരു കണ്ണില് ഒരു കണ്ണ് കാണൂല, ഒരു കണ്ണുണ്ട്.
അതെ, ഓക്കെ.
അങ്ങനെ ചിലത്.
അപ്പോൾ അതെ ഇവിടെ വന്നിട്ട് ഇത് നമ്മളെ റെയിൻബോ ഷാർക്കാണ് കേട്ടോ. നൈസായിട്ടല്ലേ? വൈറ്റ് വെറൈറ്റീസ് ആണ് കൂടുതൽ, ബ്ലാക്ക് കുറവാണ്. കുറച്ചധികം പ്ലാന്റ്സ്, ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൽ എനിക്ക് വേണ്ട കുറച്ച് വെറൈറ്റീസ് എല്ലാം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇത് അതൊക്കെ വേണം അല്ലേ നിധി?
Yes yes yes.
അത് കൊള്ളാം, ഇത് കൊള്ളാം. അതിൻ്റെ അകത്ത് fishes ഒക്കെ ഉണ്ട് കേട്ടോ. അത് പുറത്തോട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മളെ ഗോൾഡ് ഫിഷുകളാണ് കണ്ടോ? കളറ് കണ്ടോ? നൈസ് കളേഴ്സ് അല്ലേ അതെല്ലാം? അടിപൊളിയായിട്ടുണ്ട് അല്ലേ? മേളിൽ കൂടെ നോക്കുമ്പോൾ നോക്കിക്കേ, ഓ സൂപ്പർ കളർ. ഇപ്പുറത്തെ സൈഡ് കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. അങ്ങ് താഴെ കിടക്കുന്ന ആൾക്കാരെ കണ്ടോ? എല്ലാം നമ്മളുടെ പാരറ്റ് ഫിഷുകളാണ്. നൈസായിട്ടില്ലേ? അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. അപ്പോൾ ഇവിടെ തന്നെ ഒരാളെ കാണിച്ചു തരാം. കയറുമ്പോൾ തന്നെ നമ്മൾ അരോണ. ഓ നൈസല്ലേ എൻ്റെ അമ്മ. കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ അതേ കിടക്കുന്നത്. ഇത് വന്നിട്ട് നമ്മളെ മോളീസാണ്. എല്ലാം എല്ലാം മോളീസ്. എന്താടി എന്ന് ചിരിക്കണേ?
കൈ ഉറിഞ്ചെടുത്ത്.
ദേ ഇത് നോക്കിക്കേ, നമ്മളെ അരാപ്പൈമ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരുപാട് നമ്മളെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പുതിയ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചാണ് കേട്ടോ. പിന്നെ അതെ താഴെ വന്നിട്ട് നമ്മളെ ജൈൻ്റ് ഗൗര, അടിപൊളിയായിട്ടല്ലേ? ജൈൻ്റ് ഗൗര കിടപ്പുണ്ട്. ഇതോ അങ്ങ് സൈഡിൽ നമ്മളെ സക്കർ കിടപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഗാറ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഗാറ് ഇതോ അങ്ങ് അറ്റത്ത് കിടക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ കാണിച്ചു തരാം. ദേ അങ്ങ് അറ്റത്തൊരു ഗാറ്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ കോഴിക്കാർപ്പിൻ്റെ സെക്ഷൻ ഇതാണ്. ശ്ശെ, എൻ്റെ അമ്പോതെ നിധി ഒന്ന് കൈ വെച്ച് നോക്കിയാണേ. നോക്കിക്കോ, നൈസ് അല്ലേ നിധി? എല്ലാം നല്ല വലിയ സൈസാണ് കേട്ടോ. അത് ഇവനെയൊക്കെ നോക്കി, ഇവനൊക്കെ നല്ല ഹെവി സൈസ്. നമ്മുടെ ടാങ്കിലുള്ളവർ നമുക്ക് ഇത്രയും സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അത് ഇവൻ്റെയൊക്കെ സൈസ് നോക്കിക്കതേ, ഇവനൊക്കെ നല്ല ഹെവി സൈസ്.
ഇതൊക്കെ ഉറിഞ്ചി എടുക്കും.
ഓക്കെ, ഇവിടെ എല്ലാം പല വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ ഷാർക്ക് കിടപ്പുണ്ട് നിധി, ഷാർക്ക് കിടപ്പുണ്ട്. നമുക്ക് ഷാർക്കിനെ കൂടി നോക്കിയാലോ?
എവിടാ?
ലോ സിൽവർ ഷാർക്ക്,
ആ ആ ആ ആ ആ
സിൽവർ ഷാർക്ക് കിടപ്പുണ്ട്. തൊട്ടടുത്ത് സെനഗൽ കിടപ്പുണ്ട് കേട്ടോ. അതോ തലയും കുത്തനൊക്കെ കിടക്കണ്. പിന്നെ ഇത് മൊത്തം നമ്മളെ ടാങ്കിൻ്റെ അകത്ത് ഇടാനുള്ള കല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാടുണ്ട് ഇതിൻ്റെ അകത്ത്. ദേ ഇവിടെയാണ് നമ്മളെ ഷാർക്ക് കിടക്കുന്നത്. നമ്മൾ സിൽവർ ഷാർക്ക്, നമുക്ക് സിൽവർ ഷാർക്കിനെ എടുക്കാം അല്ലേ? ഇത് നൈസായിട്ട് സൈസ് വയ്ക്കും, സൂപ്പറായിരിക്കും. തൊട്ടിപ്പുറത്തെ ഈ വെറൈറ്റി നിങ്ങൾക്കറിയാവോ? നമ്മൾ നമ്മുടെ മോശ ടാങ്കിലോട്ട് എടുത്തിട്ടുള്ള വെറൈറ്റീസാണ്. നിനക്ക് മനസ്സിലായത് ആരാണെന്ന്?
ആരാ?
പണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട് നമ്മളെ ടാങ്കിലായിട്ട്,
ആ ആ എടുത്തിട്ടുണ്ട്.
മനസ്സിലായോ? പക്ഷെ ഇപ്പോൾ എടുത്ത് നമ്മൾ കൊണ്ടിട്ടാൽ തിന്നുമെന്നൊരു പേടിയുണ്ട്. പക്ഷെ ഇവനൊക്കെ സൂപ്പറല്ലേ? ഇവൻ വലിയ സൈസാണെന്ന് തോന്നുന്നു. എടുത്ത് കൊണ്ടുപോയാൽ പീക്കോക്കെ കഴിക്കുമോ?
ആ കഴിക്കും.
കഴിക്കുമോ? പക്ഷെ നല്ല സൈസ് കേട്ടോ, അവൻ സൂപ്പറായിരിക്കുന്നു. ഇവിടെ വന്നിട്ട് നമ്മളെ വിഡോസ് അല്ലേ, നൈസ്. അല്ലേ നമ്മളെ പാക്കു, ഓ ഇഷ്ടം പോലെ അല്ലേ പാക്കൂസ്. ഇനിയിപ്പോൾ മുകളിലോട്ട് പോകണോ? മുകളിലോട്ടൊന്നുകൊണ്ട് കാണിച്ചിട്ട് വരാം. നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് ഇത് മൊത്തവും ഇതെന്നാ ചേച്ചി ഇത്?
ഇല്ല.
ഓ തിലോപ്പിയാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഒരു കിഡിലൻ ടാങ്ക്. പണ്ട് ഇതിൻ്റെ അകത്ത് നല്ലൊരു അടിപൊളി ഒരു അരാപ്പയ്മ ഉണ്ടായിരുന്നു. അതിൻ്റെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അവ ഇപ്പം ഇല്ല, അവൻ ഡെഡായി പോയി. എൻ്റെ അമ്മ കാർത്തു ഇതിനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ എൻ്റെ കൂടെ ഇത് പറിച്ചത്. കാർത്തു അവനും കൂടി നിൽക്കുമ്പോൾ നോക്കിക്കേ. ഓ ഷാർക്ക് ഷാർക്ക് വീഡിയോയിൽ കാണുമ്പോലല്ല കേട്ടോ, നല്ല സൈസ് ഉണ്ട് ആശാന്. അവൻ്റെ ആ ഒരു ഹെഡിൻ്റെ പാറ്റേൺ കണ്ടോ, എന്തൊക്കെയോ ഡിസൈൻ ഉണ്ട്. ആദ്യമായിട്ട് ഇത്രയും വലിയ അരാപ്പയ്മയെ കണ്ടതിൻ്റെ ആവേശമാണ് കേട്ടോ ഒരുത്തൻ കാണിക്കുന്നത്. അതിൻ്റെ അടിയിൽ റെറ്റയിലുണ്ട്. അതിന് പകരം എന്താ കുറേ പാക്കൂസ്. ഇപ്പം നമ്മൾ മേടിച്ച പാക്കു ഈ ബ്ലാക്ക് കളറാണ് അല്ലേ ദീദി? അതിൻ്റെ വൈറ്റാണ് കിടക്കുന്നത്. ഇഷ്ടം പോലെ പാക്ക് കേട്ടോ. ഓ ഇവനൊക്കെ സൂപ്പർ കേട്ടോ, ഇതൊക്കെ നൈസ് സൈസ്. ഇത് വൈറ്റ് നൈസ് കേട്ടോ. അവിടെ നമ്മളെ ജൈൻറ്റ് ഗൗര, നമ്മളതിൽ ബ്ലാക്ക് ഇതിൻ്റെ കിടപ്പുണ്ട്. ഈ സെയിം സാധനം നമ്മളതിലും കിടപ്പുണ്ട്. നമ്മളെല്ലാം കണ്ട് ഇറങ്ങി. ദേ അപ്പം നിധി നോക്കി വെച്ചേക്കണ ആൾക്കാരെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ശ്രിമ്പാണ് ദേ കിടക്കുന്നത്. കളറ് കണ്ടോ, നൈസ് ആയിട്ടുണ്ടല്ലേ ശ്രിമ്പ്. ഇതൊക്കെ നോക്കിക്കേ, നൈസ്. അപ്പം നിധി നീയല്ലേ ഇന്നെല്ലാം സെലക്ട് ചെയ്യുന്നത്? ഇപ്പം എന്തിനാ എടുക്കാൻ വേണ്ടി പോകുന്നത്?
സിൽവർ ഷാർക്കോ? നിധിയുടെ സെലക്ഷനിൽ സിൽവർ ഷാർക്കാണ് എടുക്കുന്നത്. അപ്പുറത്തോട്ട് പോകും. അപ്പോൾ അവർ ഷാർക്കിനെ നോക്കി എടുക്കട്ടെ. നമുക്കതേ ഇങ്ങോട്ട് വന്ന് ഇവരെ ഒന്ന് കാണാൻ കേട്ടോ. എനിക്കിവരെ ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ. സൂപ്പർ ആയിട്ടില്ലേ ഇവർ? ദേ കൈ കൊണ്ടുപോണ സമയത്ത് എല്ലാവരും ഇങ്ങ് എത്തും. പക്ഷെ ഞാൻ വെള്ളത്തിൽ വെച്ച് കൊടുക്കുന്നില്ല. ദേ ഇത് നോക്കിയേ. ഓ നൈസല്ലേ? എൻ്റെ വാച്ചിൻ്റെ കളറല്ലേ അവർ? നൈസ്, അടിപൊളി. ഈ ബ്ലാക്കൊക്കെ കണ്ടോ? ബ്ലാക്ക് കൊള്ളാം. കണ്ടോ ഇവ ഇവ ഈ കളറൊക്കെ സൂപ്പർ കേട്ടോ. വെറൈറ്റീസാണ് ഇതൊക്കെ. അടിപൊളി. ഇനി എന്താ എടുക്കാനുള്ള?
ഇനി പിങ്ക് ഫോയിൽ.
ടിൻഫോയിഡാ? ആ പോ. ഇതിൽ നിന്ന് വൈറ്റ് ടിൻഫോയിഡാണ് നീ സെലക്ട് ചെയ്തേക്കുന്നത്.
വൈറ്റ് ആണേടാ.
ഓക്കെ, അപ്പോൾ വൈറ്റ് മാത്രം നോക്കി നിധി ഇതോ സെലക്ട് ചെയ്യാണ് കേട്ടോ. കാരണം ബ്ലാക്ക് കൊണ്ടുവന്ന് നമ്മളെ ടാങ്കിലിട്ടാൽ കാണാൻ പറ്റൂല. നമ്മളെ വലിയ ടാങ്കിലല്ലേ ഇടുന്നത്. യെസ്, അപ്പോൾ നമ്മൾ ഫിഷസിനെയൊക്കെ എടുത്തു. ഇതേ പ്ലാന്റ്സിനെ എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അവിടുന്ന് മൊത്തം എടുത്തു. നേരെ ദേ ഇവിടെ വന്നു.
ഇതല്ലേ?
ആ ഇതും അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന എടുത്തോ. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ എടുക്കാത്ത വല്ല കളേഴ്സും ഉണ്ടോ? ഒന്നുമില്ല. അതെ ഇത്
ഉള്ളി.
ആ അത് തന്നെ. എല്ലാവരും ചത്തുപോയെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ചത്തുപോയതല്ല കേട്ടോ, മറ്റേ സ്ലീപ്പിംഗ് ഡിസീസാണ്. മഴ കാരണം അവർക്ക് അങ്ങനെ പ്രശ്നം വന്നപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ് കേട്ടോ. അതാണ് വെള്ളം അങ്ങനെ ഇരിക്കുന്നത്. എല്ലാവരും എന്തേ നമ്മൾ വിചാരിച്ച് ചത്തുപോയെന്നല്ലേ? അല്ല, ചത്തുപോയതല്ല കേട്ടോ. എല്ലാവരും ഉറങ്ങിപ്പോയി. മീനുകൾ ഉറങ്ങുന്നത് കണ്ടിട്ടില്ല, കണ്ടോ? യെസ്, അപ്പോൾ ദേ നമ്മൾ ആൾക്കാരെ എടുത്തു. നമ്മളെ ടാങ്കിലോട്ട് ഇടാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ എടുത്തു. ദേ നിധി ഒരു ലോഡ് സാധനങ്ങളുമായിട്ട് വരുന്നുണ്ട്. ബാ, വാഴയിലേക്ക് കിടപ്പുണ്ട്. അതൊരു തരം ചെടിയാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തിട്ട് വന്നതാണ്. ദേ നമ്മളെ വണ്ടിയുടെ കളർ പോലത്തെ ഒരു വണ്ടി നോക്കിക്കേ. സമയം വന്നിട്ട് അഞ്ച് മണി. ഇത്രയും നേരമായിട്ട് ഞാൻ എന്നെ കാണിച്ചില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ട്രൈപോഡ് എടുത്തില്ല, മറന്നുപോയി. നീ ഓർക്കണ്ടായിരുന്നോ? അപ്പോൾ അയ്യോ പാട്ട്. അപ്പോൾ എന്തായാലും ഒരു ആറ് ആറര ആകുമ്പോൾ നമ്മൾ വീടെത്തും. എത്ര ലേറ്റായാലും ഇന്ന് തന്നെ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യണം. കാരണം ഫിഷസിനെ നമുക്ക് ഇട്ടേക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നമുക്ക് വീടെത്തിയിട്ട് കാണാം. ഓക്കെ,
സമയം വന്നിട്ട് ദേ ഏഴേ കാല് കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ട്, ദേ നിധിയും ഉണ്ട്. അയ്യോ, ഇവിടെയൊക്കെ നടക്കുമ്പോൾ മിക്കവാറും ഞാൻ തറ കിടക്കണ കോളൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടായിരുന്നല്ലോ എന്താണ് സാധനം നമ്മൾ പർച്ചേസ് ചെയ്തതെന്ന്. ആക്ച്വലി അവിടെ എടുക്കാൻ വേണ്ടി പോയത്, അതായത് അവിടെ എത്തിയപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടത് എന്തോന്നായിരുന്നു? മറ്റേ കിസ്സിങ് ഗൗരാമി. ആ, പക്ഷെ അത് ഇടാൻ പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. അതിട്ടാൽ കൂടെയുള്ള ഫിഷസിനെ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പണ്ട് കേട്ടിട്ടുള്ളത് അങ്ങനെ പറ്റില്ല എന്നാണ്. എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അഥവാ അറ്റാക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അവരെ പർച്ചേസ് ചെയ്യാം, നൈസായിരിക്കും. കാരണം ഇതുവരെ നമ്മൾ ടാങ്കിലോട്ട് എടുക്കാത്ത ഒരാൾക്കാരാണ്. പക്ഷേ അഥവാ ഡേഞ്ചർ ആണെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ വാ, അവരെ എടുക്കാം. ചെടികൾ മൊത്തം ഇരിപ്പില്ലേ?
യെസ്.
അപ്പം വാ.
കടയിൽ നിന്ന് മേടിച്ച ചെടി പോരാത്തതിന് തോട്ടിൽ നിന്നും കൂടെ പറിക്കും.
യെസ്, തോട്ടയിൽ നിന്നും കൂടി പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ആക്ച്വലി സത്യം പറഞ്ഞാൽ ചെടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പോയതുപോലെ അല്ലേ. ചെടികൾ എല്ലാ വെറൈറ്റീസും കിട്ടി, അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. എടുത്തോ, അതെല്ലാം എടുത്തോ.
രണ്ടെണ്ണം ഫ്രീ
അതെ, ദേ നമ്മൾ കൂടുതലോട്ട് പോകണം. കൂടുതൽ ലൈറ്റൊക്കെയാണ് അവിടെ കിടക്കുന്നത്. പെട്ടെന്ന് വാ, ഒരു ലോഡ് സാധനങ്ങളുമായിട്ട് നിധി ദേ നടന്ന് കിടന്ന് വരുന്നു. നമ്മളെപ്പോഴും ഇപ്പം രാത്രിയാണല്ലേ വീഡിയോ എടുക്കുന്നത്.
അതെ,
കുറേ കുറേ ദിവസമായിട്ട് നമ്മൾ രാത്രിയിലാണ് വീഡിയോസ് മൊത്തം എടുക്കുന്നത്. അത് എങ്ങനെയൊക്കെ നോക്കിയാലും നമുക്ക് രാവിലെ ഒന്ന് ഫ്രീ ആയിട്ട് നമുക്ക് വീട്ടിലോട്ട് എത്താൻ വേണ്ടി പറ്റില്ല, അതാണ് കാര്യം. അത് കുഴപ്പമില്ല, രാത്രിയായാലും നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പന്നി ഇടിച്ചില്ല എന്നുണ്ടെങ്കിൽ പന്നി പന്നിയുടെ കയ്യിൽ നിന്ന് ഇടി കിട്ടണവരെ നമ്മളിങ്ങനെ ചെയ്യും കേട്ടോ. പന്നിയുടെ ഇടിയായിട്ട് നമ്മൾ നിർത്തും. നല്ല മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് തോർന്ന് ദേ നമ്മൾ നമ്മളെ കൂട്ടിലങ്ങോട്ടെത്തി. അടിപൊളി. എല്ലാവരും അങ്ങോട്ട് ഇരിക്കണ കണ്ടോ? എല്ലാവരും അയ്യോ കണ്ടുകൂടല്ലേ, സോറി. അങ്ങ് എല്ലാവരും ഇരിക്കുന്നുണ്ടോ? അവിടെ ഇരിപ്പുണ്ട്. ആദ്യം തന്നെ നമുക്ക് മോശ ടാങ്ക് ഒന്ന് തുറന്നേക്കാം. തുറന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. ഓക്കെ, ആ ആർക്കും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്ത് ഒരു വിളി നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അയ്യോ അയ്യോ എന്നൊരു വിളി നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അത് ആരുടെയാണ്? തക്കുടു. തക്കുടുവിനെ എടുത്തോണ്ട് വരാത്തതിൻ്റെ ബഹളമാണ് കേട്ടോ. അയ്യോ അയ്യോ എന്ന് ഇവിടുന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കൂട്ടി കയറിയ സമയത്ത് നല്ലൊരു മഴ കഴിഞ്ഞത് കൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം, ഒരു റൗണ്ട് അടിച്ചേ. ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പാമ്പോ അങ്ങനെ എന്തെങ്കിലും കയറിയോ? അതെ എല്ലാവരും കയറി ഇരിക്കണോ നോക്കിയേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ അകത്തുള്ള ആളെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഓ ഇത് മഴവെള്ളം നിറഞ്ഞ് ഇവിടെയും കൂടി ഒന്ന് നോക്കട്ടെ. ആ എല്ലാവരും ദേ മുകളിൽ വന്ന് നിപ്പുണ്ട്. മീനുകളെ നമുക്കൊന്ന് ഇതിലോട്ട് മാറ്റാൻ വേണ്ടി അതിന് മുന്നേ തന്നെ നമ്മളെ ജൈൻറ്റ് ഗൗരാമിയാണ് കേട്ടോ. അതേ വന്ന് കിടക്കണം നോക്കിക്കേ. സേഫായിട്ട് ഇവിടെ വന്ന് കിടക്കുകയാണ് കേട്ടോ. കൈയിട്ട് തൊടാൻ പറ്റുമോ നോക്കട്ടെ.
അവൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ.
ഓ അവ അറിഞ്ഞില്ലായിരുന്നു. അവൻ പോയ പോക്കുണ്ടോ? ഓക്കെ, ദേ ഇത് നമ്മളെ ടിൻഫോയിഡ്. ഓക്കെ, നമ്മളിത് കുഞ്ഞുങ്ങളെ എടുക്കാൻ നിങ്ങൾ വിചാരിക്കും നമ്മൾ എന്തിനാ ഈ കുഞ്ഞുങ്ങളെ എടുക്കണേന്ന്. അത് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമുക്ക് ഇതിൻ്റെ മുകളിലിടാം കേട്ടോ, അല്ലെങ്കിൽ അതാകുമ്പോൾ ആ അതെ, ഇതിലേത് പ്ലാന്റാണ് കൊള്ളാമെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
അവര് കൊത്തി കൊത്തി അങ്ങ് കൊണ്ടുപോയി.
കാരണം ഇതാദ്യമായിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് മേടിക്കുന്നത് അല്ലേ നിധി?
അതെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, മൊത്തം പതിനൊന്ന് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നൈസായിട്ടില്ലേ? അപ്പോൾ ഇതെല്ലാം നമുക്ക് ടാങ്കിൻ്റെ അകത്തേക്ക് അങ്ങ് ഇറക്കി വെക്കാം. ഇതെല്ലാം നമുക്ക് നോക്കാം കേട്ടോ. ഇതിൻ്റെ അപ്ഡേറ്റൊക്കെ നമ്മുടെ ചാനലിൽ എന്തായാലും കാണിക്കാം. അപ്പോൾ ഇതൊരു പരീക്ഷണം പോലെ നമ്മൾ എല്ലാം ഇങ്ങനെ ഇറക്കി ഇടുകയാണ്. ഓക്കെ, ദിവസം പോകുന്തോറും നമുക്കറിയാം.
ഏയ് ഇതിന്റെ അടി കല്ല്.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവിടുത്തെ തോട്ടിൽ കിടന്നതാണ് കേട്ടോ. ഇതേ ഇത് പൂക്കളൊക്കെ വരും. ഇതിൻ്റെ ഒരു ഫോട്ടോ ഈ സൈഡിൽ കാണിച്ചു തരാം, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തോട്ടിലും ഒക്കെ കിടക്കുന്നതാണ്. ഇത് ജസ്റ്റ് ഈ അതെ, പൂ കണ്ടെടുത്തതാണ്.
കണ്ടെടുത്തതാണ്.
അപ്പൊ ഇത് അഥവാ സക്സസ് ആവുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ഈ ടാങ്കിലോട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ ബ്രീഡിങ് ഇഷ്ടം പോലെ നടക്കും. അവരപ്പൊ ഏകദേശം ടെമ്പറേച്ചർ ഒന്ന് ടാലി ആയി കാണും അല്ലേ നിധി? അവരെടുക്കാം, പിടിച്ചാ.
എടുക്കാം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലോട്ട് മാറ്റാം. എന്നിട്ട് എല്ലാം ഉണ്ട് ഇവിടെ. ഇതെല്ലാം എൻ്റെ പണിയായുധങ്ങളെ രാജാവേ എന്ന് പറയും പോലെ ഇവിടെ എല്ലാ സാധനവും ഉണ്ട്. അതെ, ബ്രഷ് തൊട്ട് ഇത് ഇങ്ങനെ തേക്കുന്ന ബ്രഷ് വരെ ഉണ്ട്. ഇതെല്ലാം രാവിലെ ആകുമ്പോൾ ഒന്ന് കയറി പണി.
കുനിഞ്ഞിട്ടൊരു കുപ്പ എടുക്കാത്ത മനുഷ്യനായിരുന്നു.
ഇപ്പൊ എന്തൊക്കെ ചെയ്യണമല്ലേ.
അതെ,
ഇവിടെ വയ്ക്കാം. ഇവിടെ വയ്ക്കുമ്പോൾ മറിഞ്ഞങ്ങോട്ട് പോവാതിരുന്നാൽ മതി. ഇപ്പൊ ഇത് വന്നിട്ട് നമ്മളെ ഷാർക്കാണ് കേട്ടോ. നൈസ്. ഇത് വന്നിട്ട് നമ്മളെ ടിൻഫോയിഡ്. ഓക്കെ, അപ്പൊ ടിൻഫോയിഡിനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതേ, ഓ എന്ത് ചാ ഓ ചാട്ടം കണ്ടോ?
ചാട്ടം ചാട്ടം ചെറുതിലെ എത്ര ചാട്ടമാണെങ്കിലും വലുതാകുമ്പോ.
ഓ ആ കിട്ടി കിട്ടി കിട്ടി. ദേ ഇത് നമ്മളെ ടിൻഫോയിഡാണേ. വെയിൽ ടൈലല്ല, നോർമൽ ടൈല്. ഓക്കെ, ദേ ഇനി അടുത്ത ആളെ കാണിച്ചു തരാം. ദേ ഇത് നമ്മളെ സിൽവർ ഷാർക്ക്. നൈസ് അല്ലേ?
അതെ,
അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ എന്താണ് ഇത്രയും ചെറിയ ക്വാണ്ടിറ്റിയിൽ കുഞ്ഞു സാധനങ്ങൾ എടുക്കണേന്ന്. ആക്ച്വലി നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിൽ വലിയ സാധനങ്ങൾ എടുത്തപ്പോൾ മൊത്തം നമുക്ക് പണികൾ കിട്ടി. കാരണം ഇവർക്ക് ടെമ്പറേച്ചർ ടാലി ആവാത്തതുകൊണ്ട് ഒരുപാട് പേർക്ക് നമുക്ക് ഡെഡായി. ഇട്ട് കഴിഞ്ഞ ഒരു ഒരാഴ്ചയൊക്കെ അവർ കുഴപ്പമില്ലാണ്ട് നിൽക്കും. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ ഇവർ ഡെഡാകും. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളെ എടുത്ത് വിടുമ്പോൾ എല്ലാവരും നമ്മൾ ഓക്കെ ആയിട്ട് ഇവിടെ സർവൈവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് നമ്പേഴ്സ് കൂടുതൽ കിട്ടും. വലുതിനെടുത്താൽ നമുക്ക് കുറച്ച് നമ്പേഴ്സ് കുറച്ചെടുക്കേണ്ടി വരും. കാരണം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി ബഡ്ജറ്റ് ഇട്ട് ചെയ്യണം എന്നാണ് ഇപ്പം ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും എന്താ ആൾക്കാർ അവിടെ കൊണ്ട് വയ്ക്കാം. നിധി സൂക്ഷിച്ച് ചവിട്ടിക്കോണം. ദേ ആൾക്കാരുണ്ട് അവിടെ. കബൂത്തോ ആണ് കേട്ടോ.
കബൂത്തി രണ്ടുപേരും.
ആ പിന്നെ ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ നമ്മളെ ഗോൾഡ് ഫിഷ് ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ സൈസ് ആണ്. ഇതുണ്ട് നമ്മളെ കോയിക്കാർപ്പ്. ഓ നൈസ് കേട്ടോ, അടിപൊളി. പക്ഷെ ഇതിൽ പേടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഷാർക്ക് വരും. ഷാർക്ക് വരുമ്പോഴാണ് ആക്ച്വലി പേടിക്കുന്നത്, കറുത്ത ഷാർക്ക്.
വെള്ള ഷാർക്കിനെ അല്ല, കറുത്ത ഷാർക്ക്.
ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ടാണ് ഞാൻ fishes ഒക്കെ കുറേ ക്വാണ്ടിറ്റിയിൽ ആഡ് ആക്കാത്തതെന്ന്. കാരണം നമുക്ക് ഫിൽറ്റർ ഇതുവരെ സെറ്റ് ആക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം നമ്മൾ ഓർഡർ ചെയ്ത മോട്ടർ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അത് കിട്ടിയ ഉടനെ തന്നെ നമ്മളൊരു ഫിൽറ്റർ സിസ്റ്റം അവിടെ സെറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ പുതിയ ഫിഷസിനൊക്കെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ പുതിയ ആൾക്കാർ ഇവരെല്ലാം നമ്മളതിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ടിൻഫോയിഡ് ഇല്ല കേട്ടോ. ടിൻഫോയിഡ് നമ്മളതിൽ വെയിൽ ടൈലേ ഉള്ളൂ, നോർമൽ ടൈലില്ല. അതെ നിധി, ആ ആരെയാണ് നൈസായിട്ട് വലിയ ആളെന്നെ തന്നെ എടുത്തു അല്ലേ? ആ അപ്പോ ആ ഓക്കെ, ഓ കേട്ടോ.
ഓ കേട്ടാ,
ദേ നമ്മളെ സിൽവർ ഷാർക്കിനെ. Okay nice.
അവനറിയാൻ പോലും പറ്റുന്നില്ല.
ഓ
ഞാൻ ഇവന്മാരെയൊക്കെ നോക്കിയാണ് എടുത്തത്.
ഓക്കെ, ഇത് നമ്മളെ ടിൻഫോയിഡിനെ വിടുകയാണേ. ഓക്കെ, ഇതോ പോകുന്നു. നൈസ്. ഓക്കെ, അങ്ങനെ എടുത്തോ. ഓ ഓ ചാടുന്നു ചാടുന്നു.
ചാടി ചാടി എല്ലാം ചാടി
അയ്യോ അയ്യോ അയ്യോ, അവൻ ചാടിപ്പോയാട്ടോ.
ചാടി വെള്ളത്തിൽ വെള്ളത്തിൽ
നിങ്ങൾ ശ്രദ്ധിച്ചില്ലല്ലേ? ഞാനും ശ്രദ്ധിച്ചില്ല.
ആരും ശ്രദ്ധിച്ചില്ല.
അതെ, ആരും ശ്രദ്ധിച്ചില്ല. അവൻ ചാടി വെള്ളത്തിൽ പോയേട്ടോ ഒരാള്.
അവൻ ഭയങ്കര ചാട്ടാ ഷാർക്ക്.
അതാരാ, ഷാർക്കോ? ആഹാ, അപ്പൊ അതെ ഒരാളും കൂടി എടുത്തു. ഓക്കെ,
ഇതേ പിടിച്ചോ, കിട്ടിയാ?
അതെ ഒരാളെ കിട്ടി.
ഒരാളല്ലേ കിട്ടിയുള്ളു, അങ്ങനെ കിട്ടുള്ളൂ.
ഓ ദേ ചാടാതെ ചാടാതെ പോട്രാ. ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ. അടുത്ത ആ ദേ നിധി അടുത്ത നമ്മളെ ഷാർക്ക്. ഓക്കെ, അപ്പം രണ്ട് പേരെ ഒരുമിച്ച് എടുത്തിട്ടുണ്ട്. ദേ കാണിച്ചു തരാം കേട്ടോ. പോട്രാ, പയ്യെ പോട്ട്, നില്ല വെപ്രാളം കാണിക്കാതെ. ആ ദേ ഒരാൾ പോയി. ദേ രണ്ടാമത്തെ ആൾ. നൈസ്. അയ്യോ ഒരാൾ,
ചാടി
ഓ ഒരാൾ ചാടിക്കളഞ്ഞത്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ മൂന്ന് പേരെ ഞാൻ ഒരുമിച്ച് പിടിച്ചേ. കൈ കൊണ്ട് പോകുമ്പോൾ എല്ലാവരും വരെയാണ്, ഫുഡ് കൊടുക്കുക അവർക്ക്. ദേ പോട്രാ. ഓക്കെ, ഒന്ന്. ദേ
ഇവർക്ക് പോണ്ടേ?
ആ പോണ്ടേ. ഓക്കെ, പെട്ടെന്ന് ഇവർ വലുതാകും കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മാസത്തിൽ തന്നെ അവർ നല്ല സൈസ് വയ്ക്കും. അപ്പോൾ ദേ നമ്മളെ ലാസ്റ്റ് ഒരാൾ. വാടാ വാടാ. അവൻ ഭയങ്കര ചാട്ടം കേട്ടോ. ഓക്കെ, കിട്ടി. ദേ ഇപ്പോൾ നമ്മളെ ലാസ്റ്റ് ആളാണ് കേട്ടോ. നമ്മുടെ ഷാർക്ക് പോകണുണ്ടോ അടിയിൽ കൂടെ? പോട്രാ.
നമ്മളെ വലിയ ഷാർക്ക്.
അതെ പോട്രാ. Okay, nice. നമുക്കെന്തായാലും കുറച്ചും കൂടി കോഴിക്കാർപ്പിൾ ഇതിൻ്റെ അകത്ത് കൂട്ടണം അല്ലേ നിധി? അയ്യോ, ഇരുന്നിട്ട് എണീറ്റപ്പോൾ എൻ്റെ തലയൊക്കെ കറങ്ങണം എനിക്ക്. രാവിലെ മുതൽ ഓട്ടോ ആയിരുന്നു കേട്ടോ. നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. ഫ്രണ്ടിൻ്റെ വീട് ഇവിടെയല്ല, തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അവിടെയൊക്കെ പോയി ഒന്ന് കറങ്ങി വന്നപ്പോൾ ലേറ്റായിപ്പോയി. രാവിലെ ഇറങ്ങിയതാണ് നമ്മൾ. പുതിയ ആൾക്കാരെങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടാതിരിക്കില്ലല്ലോ, അവളെല്ലാം നോക്കി മേടിച്ചു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മുടെ ചാനൽ ഒരുപാട് പേര് നിങ്ങൾ കാണുന്നുണ്ട്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്ലാൻ ഇട്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ നമ്മൾ പർച്ചേസ് ചെയ്യും, അതിപ്പോൾ ബേർഡ്സ് ആയാലും fishes ആയാലും എന്തായാലും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സാധനം ഒരു പെയർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാമെന്ന് വിചാരിച്ചു.
മാസത്തിലൊരിക്കൽ
അതെ, മാസത്തിലൊരിക്കൽ. യെസ്, മാസത്തിലൊരിക്കൽ.
എല്ലാം പർച്ചേസ്
അതെ, എല്ലാ പർച്ചേസും ഇല്ല, എല്ലാ പർച്ചേസും നമ്മൾ ബൾക്ക് പർച്ചേസ് ചെയ്യാറില്ല. എന്നാലും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം സ്പെഷ്യലായിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സും കൂടി ചേർത്ത് നമ്മൾ പർച്ചേസ് ചെയ്യും. ആ ഒരു സാധനം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് തരും കേട്ടോ. അത് ട്രിവാൻഡ്രത്താണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് തരും, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് വരും. എല്ലാ മാസവും നമ്മളത് ചെയ്യും കേട്ടോ. ചിലത് ചില മാസം നമ്മൾ ഒരു പെയറായിരിക്കും, ചില മാസം നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് പെയറും രണ്ടോ മൂന്നോ നാലോ വട്ടം നമ്മളത് തന്നെ ചെയ്യും. നിങ്ങൾ ഒരുപാട് പേര് നമ്മളിപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നമുക്ക് നല്ല നല്ല കമൻറ്റ് നല്ല നല്ല അഡ്വൈസ് എല്ലാം തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് ചെയ്യുമ്പോൾ എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എന്തായാലും ഇതൊരു ബിസിനസ് അല്ല, അതുകൊണ്ട് എനിക്ക് വേറെ കച്ചവടമോ ഇതിൽ നിന്ന് ലാഭമോ പൈസയോ ഒന്നും കിട്ടുന്നില്ല അല്ലേ, നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പെറ്റ്സിനെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുന്നത്. ആ നഷ്ടത്തിൻ്റെ കൂടെ തന്നെ എനിക്ക് നിങ്ങൾക്ക് തരുമ്പോൾ എനിക്കൊരു സന്തോഷം. ഓക്കെ, ആ നഷ്ടം അപ്പോൾ അത് മാറ്റി വെച്ചാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതാണ്, പക്ഷേ ഇത് ഒരു സന്തോഷം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എന്താണ് കൊടുക്കുന്നതെന്ന് നമ്മൾ വീഡിയോയുടെ ഇടക്കായിരിക്കും നമ്മൾ ആ കാര്യം പറയുന്നത്. അപ്പം നിങ്ങൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, ആ കമൻറ്റിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്ത് നമ്മൾ ആളെ സെലക്ട് ചെയ്ത് നമ്മൾ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇതിൽ നല്ല നല്ല വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് വേണ്ടി മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം അല്ലേ? അത് അതുവരെ ബൈ ബൈ ബൈ. അപ്പോൾ അതായത് നമ്മുടെ ചെടികളെല്ലാം ഇതിൻ്റെ അകത്ത് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇത് ഇനിയിപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് റീപെയിൻറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ട് ഒരു നാച്ചുറൽ പ്ലാന്റ് ആക്കണം. പിന്നെ ദേ ഇവിടെ ഇവിടെ ഒരാൾ വരും കേട്ടോ. ആ ആൾ ഈ ഫീഡൊന്നുമല്ല, ഒരു സ്പെഷ്യലായിട്ട് ഒരാളാണ് വരാൻ വേണ്ടി പോകുന്നത്. അതെന്താണെന്നുള്ളത് നമ്മുടെ ചാനലിൽ പുറകെ വരും. നടക്കുമ്പം എന്താ ഓടി വരികയാണ്, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഓ നോ ചവിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.